One touch P S സിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. നമ്മൾ ഓൺലൈൻ വഴി പെയ്ഡ് ബാച്ച് വാട്സപ്പിലും ടെലിഗ്രാമിലും കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾക്കിവിടെ റെഗുലറായി വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയി വീഡിയോസ് ഉണ്ടായിരിക്കും. പിന്നെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജൂൺ ഇരുപത്തഞ്ചാം തീയതി നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി മെയിൻ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് വന്നത്. നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ നമുക്കിവിടെ ഡിസ്കഷൻ നടത്താം. ഓക്കെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കുക. ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കുക. ഗുരുവായൂർ സത്യാഗ്രഹം, ഈഴവ മെമ്മോറിയൽ, പാലിയം സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എയ്റ്റീൻ നയൻറ്റി സിക്സിലാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് പാലിയം സത്യാഗ്രഹം നടക്കുന്നത്. നയൻറ്റീൻ ട്വന്റി ഫോറിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ answer option B two four one three. Okay, ചോദ്യം രണ്ടിലേക്ക് പോയാലോ. ബ്രിട്ടീഷ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുകയും ചെയ്ത മലയാളി ആരാണ്? Option C Chettur Sankaran Nair. ഗാന്ധിജിയും അരാജകത്വവും എഴുതിയ പുസ്തകം എഴുതിയ രചയിതാവും കൂടിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ചോദ്യം മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തിൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തിൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? Lord Curzon. Option B Lord Curzon. ചോദ്യം നാല് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ ശരിയുത്തരാണ്, ശരിയായ ജോഡിയാണത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി ശരിയായ ജോഡിയാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ആത്മാനുതാപം ശരിയായ ജോഡിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരി. സമത്വ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സമത്വ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് നമുക്ക് ഒരു ഡൗട്ടില്ലാതെ പറയാം, option A Vaikunthaswami. P S C എത്രയോ തവണ ചോദിച്ച റിപ്പീറ്റ് ക്വസ്റ്റ്യൻ കൂടിയാണ് സമത്വ സമാജം, വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് option B D K Karve. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ സമരം നിർത്തിവയ്ക്കാനുണ്ടായ കാരണം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ സമരം നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് നിർത്തിവയ്ക്കാനുണ്ടായ കാരണം ചൗരി ചൗര സംഭവം. ഓപ്ഷൻ ബി ചൗരി ചൗര സംഭവം.
സന്യാസി കലാപം നടന്നത് എവിടെയാണ്? സന്യാസി കലാപം നടന്നത് ബംഗാളിൽ വെച്ചിട്ടാണ്. ചോദ്യം ഒമ്പത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയതെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ബോംബെ. ചോദ്യം പത്ത് നോക്കാം. Asiatic Society of Bengal A C Z B S B Asiatic Society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസ്. ധനബില്ല് ആദ്യം അവതരിപ്പിക്കുന്നത് പാർലമെന്റിലെ ഏതു സഭയിലാണ്? ധനബില്ല് ആദ്യം അവതരിപ്പിക്കുന്നത് പാർലമെന്റിലെ ഏതു സഭയിലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ലോകസഭയിൽ. ചോദ്യം പന്ത്രണ്ട് നോക്കിയാലോ. മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഏത് കോടതിയാണ് സമീപിക്കാൻ കഴിയുക? മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘി ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി പ്രകാരം ഏത് കോടതിയാണ് സമീപിക്കാൻ കഴിയുന്നത്? ഓക്കെ, നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ഹൈക്കോടതി. ചോദ്യം പതിമൂന്ന് നോക്കാം. വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് ആയി കുറച്ച ഭരണഘടനാ ഭേദഗതി sixty one amendment. Option A നമ്മുടെ ഉത്തരം സിക്സ്റ്റി വൺ അമെൻഡ്മെന്റ്. ചോദ്യം പതിനാല്, വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസം concurrent list, no doubt. Option A concurrent list. താഴെ പറയുന്നവയിൽ രാജ്യസഭയെ കുറിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. രാജ്യസഭയെ കുറിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു, ശരിയാണ്. സ്ഥിരം സഭയാണ്, ശരിയാണ്. അഞ്ചു വർഷം കാല അഞ്ചു വർഷമാണ് സഭയുടെ കാലാവധി. അഞ്ചു വർഷമാണ് സഭയുടെ കാലാവധി അല്ല, ആറ് വർഷമാണ് കാലാവധി. തെറ്റാണ്. മൂന്ന് തെറ്റാണ്. സ്പീക്കർ അധ്യക്ഷൻ വഹിക്കുന്നു, സ്പീക്കർ അല്ല. രാജ്യസഭയുടെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ആണ്, അത് തെറ്റാണ്. വൈസ് പ്രസിഡന്റ് ആണ്, vice president vice president. Okay, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ഒന്ന് രണ്ട് ശരി. വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച American vice president J D Vance.
സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് ജവഹർലാൽ നെഹ്റുവിനും സർദാർ വല്ലഭായ് പട്ടേലിനും ഒപ്പം നിർണായക പങ്ക് വഹിച്ച മലയാളി. ഒന്നുകൂടെ വായിക്കാം. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് ജവഹർലാൽ നെഹ്റുവിനും സർദാർ വല്ലഭായ് പട്ടേലിനുമൊപ്പം നിർണായക പങ്ക് വഹിച്ച മലയാളി. ഓപ്ഷൻ എ നമ്മുടെ ഉത്തരം വി പി മേനോൻ. ചോദ്യം പത്തൊമ്പത്, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രഥമ വൈസ് ചെയർമാൻ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രഥമ vice chairman Gulzarilal Nanda, Gulzarilal Nanda, Gulzarilal Nanda. Option B. ഏത് രാജ്യവുമായാണ് തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഇന്ത്യ പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്? ഏത് രാജ്യവുമായാണ് നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിൽ ഇന്ത്യ പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്? നിസ്സംശയം പറയാ, ഓപ്ഷൻ സി ചൈന. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായിയാണ് എഗ്രിമെന്റ് വെച്ചത്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ചൈന. ചോദ്യം ഇരുപത്തൊന്ന്, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓപ്ഷൻ ഡി നമ്മുടെ ഉത്തരം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപമെടുത്ത ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപമെടുത്ത ആദ്യ സംസ്ഥാനം ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം ഓപ്ഷൻ സി വാരണാസി. ഇസ്രോയുടെ I S ആർഒയുടെ ഇപ്പോഴത്തെ chairman doctor V Narayanan, doctor V Narayanan. ഇന്ത്യയിലെ വിവിധ നദീതട പദ്ധതികളും അവയുടെ നദികളും ചുവടെ നൽകിയിട്ടുണ്ട്. ശരിയായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ സി, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്. ഹിരാക്കുഡ് ഏതാണ്? മഹാനദിയാണ്. സർദാർ സരോവർ ഏതാണ്? നർമ്മദയാണ്. കൃഷ്ണസാഗർ ഏതാണ്? കാവേരി. നിസാം സാഗർ ഗോദാവരി. ഓക്കെ, ഇത് പി എസ് സി എത്രയോ വട്ടം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്, റിപ്പീറ്റഡ് ചോദ്യം കൂടിയാണ് പി എസ് സിയുടെ. എന്തായാലും നിർബന്ധമായി പഠിക്കുക, എന്തായാലും ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ്. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ് അഗസ്ത്യമല. പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആര്? പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ. തിരുവിതാംകൂറിലെ ആദ്യ railway line Kollam to Chenkottam. Option D. Himalaya പർവ്വതനിരയായ ഹിമാദ്രിയുടെ സവിശേഷതകൾ അല്ലാത്തത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നു, ലോകത്തിലെ ഉയരമേറിയ കൊടുമുടികൾ കാണപ്പെടുന്നു, മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങൾ, നിരപ്പായ താഴ്വരകൾ, തൂണുകൾ കാണപ്പെടുന്നു. ഒന്നും നാലും സവിശേഷത അല്ല എന്നാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം അതല്ല. അതേപോലെ തന്നെ നിരപ്പായ താഴ്വരകളായ തൂണുകൾ കാണപ്പെടുന്നതും തെറ്റാണ്. തെറ്റായത് അല്ലാത്തതാണ്. അപ്പൊ ഒന്നും നാലും സവിശേഷതകളല്ല. Option C.
മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം. മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം നല്ലളം. ചോദ്യം മുപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ Olympic e sports Olympic e sports Olympic e sports ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്. പാമ്പാട് ഷോല പാമ്പാട് ഷോല ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. മതികെട്ടാൻ ഷോല രണ്ടായിരത്തി മൂന്ന് ദേശീയോദ്യാനമായി. ഇരവികുളം നീലഗിരി താറ്, സൈലന്റ് വാലി നീലഗിരി കുന്നുകൾ. ഓക്കെ, നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശിക വാതങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന പ്രാദേശിക വാതകമായ ഉഷ്ണക്കാറ്റിനെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശിക വാതകങ്ങൾ, നമുക്കറിയാം. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന പ്രാദേശിക വാതകമായ ഉഷ്ണക്കാറ്റിനെ ഏതു പേരിൽ അറിയപ്പെടുന്നു? Option C ലൂ. മുപ്പത്തൊന്ന് നോക്കാം. പെരിയാർ നദിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും കേരളത്തിന്റെ ജീവരേഖ എന്നും കൂടി അറിയപ്പെടുന്നു. ശരിയാണ്. പൗരാ പൗരാ പൗരാണിക കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് തെറ്റാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ തമിഴ്നാട്ടിലെ സുന്ദരമലയിലെ ശിവഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അത് ശരിയാണ്. മുതിരപ്പുഴ ഈ നദിയുടെ പോഷക നദിയാണ്. അത് ശരിയാണ്. ഒന്ന് മൂന്ന് നാല് ആൻസർ. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ഒന്ന് മൂന്ന് നാല് ശരിയാണ്. മുപ്പത്തി അഞ്ച് നോക്കാലോ. കെ സ്മാർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കെ സ്മാർട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ, ലോക്കൽ ബോഡി പഞ്ചായത്തുകളിൽ എന്താണ് പുതുതായി ലോഞ്ച് ചെയ്ത സിറ്റിസൺ ലോഗിൻ വെച്ചുകൊണ്ട് ആണ് നമ്മൾക്ക് വേണ്ട സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഒരു സോഫ്റ്റ്വെയറും കൂടിയാണ് കെ സ്മാർട്ട്. ഓപ്ഷൻ ഡി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ്, സോഫ്റ്റ്വെയറിന്റെ പേരാണ് കെ സ്മാർട്ട്. ഓക്കെ, മുപ്പത്തിയാറ്, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം. നെല്ലിക്കാമ്പെട്ടി, നെല്ലിക്കാമ്പെട്ടിയാണ്, നെല്ലിക്കാപ്പെട്ടി, നെല്ലിക്ക, നെല്ലിക്ക, നെല്ലിക്ക എവിടെയാണ്? പെരിയാർ. അപ്പൊ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം പെരിയാർ ടൈഗർ റിസർവ്. ഓക്കെ, മുപ്പത്തേഴ്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ. Option D Pullampara.
കുങ്കുമപ്പൂവ് കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതും കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കപ്പെടുന്നതുമായ മണൽ നിറഞ്ഞ ജൈവാംശമുള്ള മണ്ണ്. കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതും കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കപ്പെടുന്നതുമായ മണൽ നിറഞ്ഞ ജൈവാംശമുള്ള മണ്ണാണ് കരേവാസ് മണ്ണ്. ഓപ്ഷൻ ബി നമ്മുടെ ഉത്തരം പക്ക. ഈർപ്പവാഹിയായ കാറ്റിന്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തുന്നത് കാരണം ആ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മഴ ലഭ്യമാകുന്നു. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് മഴ കുറയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളെ അറിയപ്പെടുന്നതാണ് മഴനിഴൽ പ്രദേശങ്ങൾ. മഴനിഴൽ പ്രദേശങ്ങൾ. വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ തെറ്റായവ തിരിച്ചറിയുക. തെറ്റായവയാണ് കേട്ടോ, തെറ്റായവ. കല്ലടയാറിന്റെ പ്രധാന സ്ഥാപനമാണ് സ്ഥാനമാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ്. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നു. മൺട്രോതുരുത്ത് മൺട്രോ ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. എന്താണ് കല്ലടയാറിന്റെ പ്രധാന സ്ഥാനമാണോ? അല്ല. മൺട്രോതുരുത്ത് സ്ഥിതി ചെയ്യുന്നു? അല്ല. രണ്ടും ശരിയാണ്. ശരി ശരി, ഓക്കെ. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന ദൗത്യത്തിന്റെ ഓപ്പറേഷൻ ബ്രഹ്മ എന്ന ദൗത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭൂമിയുടെ ധ്രുവ പ്രദേശങ്ങൾക്ക് മുകളിലൂടെ ബഹിരാകാശ യാത്രികരെ നേരിട്ട് കൊണ്ടുപോകുക എന്നാണ് ദൗത്യം ആണോ? അല്ല. മ്യാൻമാറിലുണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഏത്? ഇതാണോ? വാട്സാപ്പിലൂടെയും മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി ലക്ഷ്യമിടുന്നു. അതാണോ? ഇന്ത്യൻ പൗരന്മാർക്ക് അന്താരാഷ്ട്ര യാത്രകൾ എന്താണ് ആധുനികവൽക്കരിക്കുന്ന ലക്ഷ്യമിടുന്ന പദ്ധതിയാണോ? അല്ല. ഓപ്പറേഷൻ ബ്രഹ്മ എന്താ? മ്യാൻമാറിലുണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ? എന്താണ്? ഇന്ത്യ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തതാണ് അല്ലെ ഓപ്പറേഷൻ സിന്ദൂർ. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖവും ഇൻഡോ നോർവേജിയൻ പ്രോജക്റ്റ് എന്നറിയപ്പെടുന്ന തുറമുഖമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖവും ഇൻഡോ നോർവേജിയൻ പ്രോജക്റ്റ് എന്നറിയപ്പെടുന്ന തുറമുഖമാണ് നീണ്ടകര. ഓപ്ഷൻ ഡി നാൽപ്പത്തിരണ്ട് ഡി നമ്മുടെ ഉത്തരം നീണ്ടകര. കേരളത്തിന്റെ വനമേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരിച്ചറിയുക. കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ലയാണ് എറണാകുളം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. സൈലന്റ് വാലി ഒരു ഉഷ്ണമേഖല നിത്യഹരിതമാണ്. കേരളത്തിൽ വനഭൂമി വനഭൂമി ഏറ്റവും കൂടുതലുള്ള ഉള്ളത് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ സൈലന്റ് വാലി ഉഷ്ണമേഖല നിത്യഹരിതമാണ്, അത് ശരിയാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ആസ്ഥാനത്തിന്റെ ആസ്ഥാനം പീച്ചിയാണ്, കൊച്ചിയല്ല. കേരള കേരളത്തിലെ വനഭൂമി ഏറ്റവും കൂടുതലുള്ള ജില്ല എറണാകുളമാണ്, തെറ്റ്. അങ്ങനെയാണെങ്കിൽ എന്താണ് കേരളത്തിലെ വനഭൂമി ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. വനഭൂമി ഏറ്റവും കുറവുള്ളത് ആലപ്പുഴ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം ഒന്നും നമ്മുടെ ഉത്തരം ശരിയായത് മൂന്നും നാലും. നമ്മുടെ ഉത്തരം മൂന്നും നാലും ഓപ്ഷൻ എ ശരി ഉത്തരം.
നാൽപ്പത്തിനാല്, പട്ടിക എ ഒന്നും പട്ടിക രണ്ട് തന്നിരിക്കുന്നു, ചുരുമടി ചേർക്കുക. കരുമാടിക്കുട്ടൻ സ്മാരകം, ചന്ദ്രഗിരി കോട്ട, പുനലൂർ തൂക്കുപാലം, വാഗൺ ട്രാജഡി സ്മാരകം. കൊല്ലം, മലപ്പുറം, ആലപ്പുഴ, കാസർഗോഡ്. നമുക്കിവിടെ നോക്കാം, നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലെത്തുന്ന ഒരു കൂടി നമ്മൾക്കിവിടെ ഉണ്ട്. ചന്ദ്രഗിരി കോട്ട കാസർഗോഡ്. രണ്ട് നാല് വരുന്ന ഒറ്റൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. രണ്ട് നാല് വരുന്ന ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കട്ടായി പോകും, ഇത് കട്ടായി പോകും, ഇത് കട്ടായി പോകും, ഇത് കട്ടായി പോകും. അങ്ങനെയാണെങ്കിൽ ചന്ദ്രഗിരി കോട്ട ആലപ്പുഴ, കരുമാടിക്കുട്ടൻ ചന്ദ്രഗിരി കോട്ട കാസർഗോഡ്, സോറി ചന്ദ്രഗിരി കോട്ട കാസർഗോഡ്, കരുമാടിക്കുട്ടൻ ആലപ്പുഴ, പുനലൂർ തൂക്കുപാലം കൊല്ലം, വാഗൺ ട്രാജഡി മലപ്പുറം. ഓക്കെ, നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായവ കണ്ടെത്തുക. ബക്സാർ ബക്സാർ കലാപം അമേരിക്ക, ബൂവർ യുദ്ധം ദക്ഷിണാഫ്രിക്ക, ടെന്നീസ് കോർട്ട് പ്രതിഷ്ഠ ചൈന, രക്തരഹിത വിപ്ലവം ഇംഗ്ലണ്ട്. രണ്ടും നാലും ശരിയാണ്. ബോക്സർ കലാപം ശരിയാണ്, രക്തരഹിത വിപ്ലവവും ഇംഗ്ലണ്ട് ശരിയാണ്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി. കോഴിക്കോടിനെ കുറിച്ച് പരാമർശിക്കുന്ന സംസ്കൃത സന്ദേശ കാവ്യമാണ് കോകില സന്ദേശം. ഭൂമിയുടെ ഉള്ളറയിലെ വിവിധ പാളികളുടെ പേരുകളാണ് ചുവടെ ചേർക്കുന്നത്. അവയെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എന്ന ക്രമ തരത്തിൽ ക്രമീകരിച്ചെഴുതുക. ഭൂമിയുടെ ഉള്ളറയിലെ വിവിധ പാളികളുടെ പേരുകളാണ് ചുവടെ ചേർക്കുന്നത്. അവയെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എന്ന തരത്തിൽ ക്രമീകരി ക്രമീകരി ക്രമീകരിച്ചെഴുതുക. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അക്കമാട്. നമ്മുടെ ഓപ്ഷൻ നമ്മുടെ ഓപ്ഷൻ ബി. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി, ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്തുക. സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമായി ചില അധികാരങ്ങളുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. ഇത് ശരിയാണ്. ശരിയായത് ആദ്യം കണ്ടെത്തുക. പിന്നെ നമുക്ക് തെറ്റിലേക്ക് പോകാലോ, പെട്ടെന്ന് ഈസി നമുക്ക് ഉത്തരത്തിലെത്താൻ പറ്റും. ആരും നിയമനത്തിന് അതീതരല്ല. ഇന്ത്യയിലെ ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടി ഉണ്ടാകും. അത് തെറ്റല്ലേ? അവകാശങ്ങൾ ഉള്ളതുപോലെ നമുക്ക് കടമകളുണ്ട്. അത് ശരിയാണ്. നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ ആർക്കും നിയന്ത്രണമില്ല. നമ്മുടെ ഭരണാധികാരികൾക്ക് മേലും മേൽ ആർക്കും നിയന്ത്രണമില്ല. അതെന്താണ്? തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് നാല് ആറ് വരും. ഇത് തെറ്റല്ലേ? സംസ്ഥാന സർക്കാർക്ക് മാത്രമേ ചില അധികാരമുണ്ടല്ലോ. ഇല്ല. ഒന്നാല് തെറ്റ്. ഒന്ന് ഒന്ന് നാല് ആറ് ഇത് ശരിയാണ്. ആര് നിയമനത്തിന് അതീതരല്ല. ശരിയാണ്. ഒന്ന് നാലും ഒന്ന് നാല് ആറ് തെറ്റാണ്. ഓപ്ഷൻ സി നമ്മുടെ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച വാൽഖീൽ വാൽഖിൽമാർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച വാൽഖിൽമാർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഓപ്ഷൻ സി ചലച്ചിത്ര രംഗം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Sara Joseph. അമ്പത്തൊന്ന് നോക്കാം. വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഒഡീഷ. സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറ. ചോദ്യം അമ്പത്തിമൂന്ന്, കരിമ്പൻ എന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കരിമ്പൻ എന്താ? കരിമ്പൻ ഏതാ? ഫംഗസ്. നാഗപതി വെക്കൽ സർപ്പന്റൈൻ ലെയറിംഗ് നടത്തുന്ന സസ്യത്തിന് ഉദാഹരണം ഏതാണ്? കുരുമുളക്. ഓപ്ഷൻ ഡി കുരുമുളക്. അമ്പത്തഞ്ച് നോക്കിയാലോ. മനുഷ്യ ശരീരത്തിൽ ആന്തര സമസ്ഥിതി പാലന പാലത്തിനെ സഹായിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം. മനുഷ്യ ശരീരത്തിൽ ആന്തര സമസ്ഥിതി പാലത്തിനെ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ഹൈപ്പോ തലാമസ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇവിടെയാണ്. Option C Thiruvananthapuram. Ascorbic acid എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ. അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന vitamin option C vitamin C ആണ് കേട്ടോ. Ascorbic acid ascorbic acid vitamin C ആണ്. ഷിംല കരാർ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ കൂടിയാട്ടവും കഥകളിയും. നമ്മുടെ ഉത്തരം ഒന്ന് മൂന്ന് ശരി ഉത്തരം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന് ശരി ഉത്തരം. കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കുക. പ്രതിപതന തലം അകത്തോട്ട് കുഴിഞ്ഞ ഗോളീയ ദർപ്പണങ്ങളാണ് ഇവ. അത് തെറ്റല്ലേ? വാഹനങ്ങളിൽ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നു. ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്നു. പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണ് ഇവ. ഏതാ? വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെന്താ? പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണ് ഇവ. ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്നുണ്ടോ? അല്ല, കോൺകേവ് അല്ലേ? യെസ്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ പ്രസ്താവന രണ്ടും നാലും ശരിയാണ്. ചോദ്യം അഞ്ച്, താഴെ തന്നിരിക്കുന്നവയിൽ ശാസ്ത്രജ്ഞരും കണ്ടുപിടുത്തങ്ങളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. അറുപത്തൊന്ന്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. ഇലക്ട്രോൺ ആരാ കണ്ടെത്തിയത്? J J Thomson. അറുപത്തിരണ്ട്, താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ ഏതിൽ നിന്നാണ് വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും സിങ്ക് വേർതിരിച്ച് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത്?
താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ ഏതിൽ നിന്നാണ് വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും സിങ്ക് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത്? Option C calamine. നമ്മൾ ഇത്ര വേഗത്തിൽ പോകുന്നത് പറഞ്ഞാൽ നമുക്കിപ്പം ഒന്നെങ്കിൽ നമുക്കിപ്പോൾ സമയമില്ല, വീഡിയോ ലെങ്ത് കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക എന്താണ് ഡീറ്റെയിൽ ആയ ഒരു എക്സ്പ്ലനേഷനും കണ്ടന്റും ഉൾപ്പെടുത്തി സെപ്പറേറ്റ് വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് മാത്രമേ നിങ്ങൾ കണക്കാക്കുക. അത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്താണ് നോട്ട് എഴുതി വെക്കുക, അത് തറയി വെക്കുക. അടുത്ത എക്സാം എന്തായാലും റിപ്പീറ്റ് ആയി ഉണ്ടായിരിക്കും. ഇതിൽ കുറെ ഏകദേശം പത്തോളം ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണ് എന്തായാലും നിങ്ങൾ പക്കയായി അത് നോട്ട് എഴുതി വെക്കുക. ഇനി ഇതിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻ കൂടിയുള്ള ഒരു വീഡിയോ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾക്ക് നമ്മളത് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പായി അവതരിപ്പിക്കും. ഓക്കെ, ചോദ്യം അറുപത്തി മൂന്ന്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് മൂലകത്തെ സൂചിപ്പിക്കുന്നു? ന്യൂട്രോൺ കാണപ്പെടുന്നില്ല, മാസ് നമ്പർ ഒന്നാണ്, ഹെൻറി കാവൻഡിഷ് ആണ് ഈ മൂലകം കണ്ടെത്തിയത്. നമ്മൾ നിസ്സംശയം നമുക്ക് പറയാം ഓപ്ഷൻ ബി ഹൈഡ്രജൻ. അറുപത്തിനാല്. താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായി തിരഞ്ഞെടുക്കുക. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ താപപ്രേഷണം ചെയ്യപ്പെടുന്നു. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപപ്രേഷണം ചെയ്യപ്പെടുന്നു. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? ക്വാണ്ടം ഡോട്ടാണ്. ഓക്കെ, ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ chairman doctor Sameer P Kamath. അറുപത്തേഴ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഇന്ത്യയിൽ ഉൾപ്പെടാത്ത ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്? പശ്ചിമഘട്ടം, സുന്ദർലാൻഡ്, ഇൻഡോ ബർമ്മ, വടക്കുകിഴക്കൻ ഹിമാലയം. നമ്മുടെ ഉത്തരം സുന്ദർലാൻഡ്, ഓപ്ഷൻ ബി. മലമ്പനി രോഗകാരിയായ പ്ലാസ്മോഡിയം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? മലമ്പനി രോഗ മലമ്പനി രോഗകാരിയായ പ്ലാസ്മോഡിയം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? Option C protozoa. Widal പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു? വൈഡാൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു ഉപയോഗിക്കുന്നു? Salmonella typhi, Salmonella typhi. രക്തത്തിൽ കാണപ്പെടുന്ന ഫാഗോസൈറ്റിക് കോശം ഏത്? രക്തത്തിൽ കാണപ്പെടുന്ന ഫാഗോസൈറ്റിക് കോശം ഏത്? Option C monocyte, option C monocyte.
ഒരു കാർഡിയാക് ഒരു കാർഡിയാക് സൈക്കിൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയം ഒരു കാർഡിയാക് സൈക്കിൾ പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം സീറോ പോയിന്റ് എട്ട് second. Option D zero point എട്ട് സെക്കൻഡ്. എലിപ്പനിക്ക് കാരണമായ രോഗകാരിയുടെ പേരെന്ത്? ലെപ്റ്റോസ്പൈറ. എലിപ്പനി നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്നുണ്ട്. റിപ്പീറ്റ് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ. എലിപ്പനിക്ക് കാരണമായ രോഗകാരിയുടെ പേരെന്ത്? ലെപ്റ്റോസ്പൈറ. ക്ഷയരോഗം പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്സിന്റെ പേരെന്താണ്? ക്ഷയരോഗം പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്സിന്റെ പേര് ആണ് ബി സി ജി. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് എത്ര? രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് ഒമ്പത് മുതൽ പതിനൊന്ന് മില്ലിഗ്രാം. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളി ഏത്? മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളി ഓപ്ഷൻ സി മെനിഞ്ചസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരപാളിയാണ് മെനിഞ്ചസ്. മുറിവുണ്ടാകുമ്പോൾ രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ. ഇതൊരു കോഡ് വെച്ച് പഠിക്കുക. കട്ട ജീവകം കെ, കെ ഫോർ കട്ട. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്ന്? ഓപ്ഷൻ സി ജൂൺ ഇരുപത്തെട്ട്. ലോക പ്രകൃതി സംരക്ഷണ ദിനം ജൂൺ ഇരുപത്തെട്ട്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏതാണ്? പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ ബി ബി മിഠായി. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനു കാരണമാകുന്ന രോഗകാരി ഏത്? അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനു കാരണമാകുന്ന രോഗകാരി ഏത്? Option C Naegleria fowleri. എൺപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? Option A Ashadhara. നമ്മൾ എൺപതോളം ചോദ്യങ്ങൾ ഇതിനോടകം കവർ ചെയ്തു. കുറച്ച് ഓട്ടത്തിലായിരുന്നു, നല്ല സ്പീഡിൽ നമ്മൾ പറഞ്ഞത് അറിയാം. ഇതിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷൻ വിത്ത് എക്സാജറേഷൻ ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ഇനി ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അതേപോലെ തന്നെ സയൻസിന്റെ ടോപ്പിക്ക്, പിന്നെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന എന്താണ് ആരോഗ്യ പദ്ധതികൾ, അതിലൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ എൺപത് ചോദ്യങ്ങൾ ഉണ്ടായിരുന്ന ഓരോ കണ്ടന്റ് വൈസ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇനി ചെയ്യുന്നുണ്ട്. അത് എല്ലാം നിങ്ങൾക്ക് മുമ്പാകെ നമ്മൾ എത്തിക്കും. അതിനിടയിൽ ലൈവ് വരാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും ലൈവ് വരാം, അത് നിങ്ങളെ അറിയിക്കാം. ഇനി നമ്മളൊരു ഫാമിലിയാണ്, ചേർത്ത് പഠിച്ചാൽ നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു സർക്കാർ ജോലി എന്തായാലും നമുക്ക് നേടിയെടുക്കാൻ പറ്റും, നേടിയെടുക്കണം. അത്തരത്തിലുള്ള വാശിയിൽ നമ്മൾ പഠിച്ചാൽ നമുക്ക് ഉറപ്പായും നമ്മളൊരു ഗവൺമെന്റ് സർവീസിൽ നമുക്ക് കയറാൻ പറ്റും.
നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് അക്യൂർ ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. മാക്സിമം എൻ്റെ പരമാവധി ഞാൻ വേഗത്തിൽ വിട്ടതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇനി വരും വീഡിയോസ് നല്ല നല്ല ഇതിലൂടെ ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ നേരത്തെ പറഞ്ഞ ഓൺലൈൻ പെയ്ഡ് ബാച്ചിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസും കമൻറ്റ് ബോക്സിൽ പിന്നെ ഇതിൽ വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിക്കണം. ചെറിയ കണ്ടന്റാണ്, പക്ഷേ നിങ്ങൾ എത്തിക്കണം, അവരെയും കൂടി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിലേക്ക് എത്തിക്കണം. പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും wish you happy success. Good bye.